ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Changanassery യിലുള്ള municipal park-ൻ്റെ മുന്നിലാണ്. അപ്പം ചെറിയൊരു നല്ലൊരു പാർക്കാണ്. നമുക്ക് അവിടെ അകത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ഈ പാർക്കിൻ്റെ എൻട്രി ഗേറ്റ്. ഇവിടെ ഈ വലതുവശത്ത് കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് മുപ്പത് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഞാനും എൻ്റെ രണ്ട് കുട്ടികളും കൂടിയാണ് അങ്ങോട്ട് പോയത്. പിന്നെ ഈ മെയിൻ ഗേറ്റിൽ നിന്ന് കയറി വരുന്ന ഭാഗത്ത് ഒരു കോഫി ഷോപ്പുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ഐസ്ക്രീം പാർലറും. ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണിയായപ്പോഴാണ് അവിടെ ചെല്ലുന്നത്. അതുകൊണ്ട് ഏകദേശം ആൾക്കാർ കുറവായിരുന്നു. ഈവനിങ് ടൈമിലാണെങ്കിൽ ആൾക്കാർ നന്നായിട്ട് വരുന്നുണ്ട്. വാ കൊച്ചു വാ, ഇങ്ങോട്ട് വന്നേ. കല്ല് വാ, വാ കല്ല് വാ, കല്ല് വാ, ഇങ്ങോട്ട് വന്നേ. ആ come on come on come on. ഞാനിപ്പം അവിടെ പോയിട്ട് ഈ വീഡിയോ എടുത്തത് കൊണ്ട് പറയുന്നതല്ല, Changanassery യിലും അതിൻ്റെ അടുത്ത പരിസര പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ഈവനിങ് ടൈമിൽ ഫാമിലി ആയിട്ട് പോയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പാർക്ക് തന്നെയാണിത്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പാർക്കാണിത്. കൂടെ ഓടിപ്പോ. ആ ആ ഇനി വാ വാ വാ, ഇതില് വാ. വന്നേ. ജിഷു വീടില്ലാന്നല്ലേ പറഞ്ഞേ.
ഇനി
കല്ല് എവിടെ പോയി? അച്ഛൻ്റെ കല്ല് എവിടെ? വാ, ഊർന്ന് വാ.
പിന്നെ ഇവിടെ ബോട്ടിംഗ് സൗകര്യമുണ്ട്. മുപ്പത് മിനിറ്റ് നാല് പേർക്ക് ഇരിക്കാവുന്ന പെഡൽ ബോട്ടാണ് ഉള്ളത്. അതിൽ ഒരാൾക്ക് നൂറ് രൂപയാണ് പെർ ഹെഡ് ഈടാക്കുന്നത്.
കല്ലു ടാറ്റ ഉണ്ടാ കല്ലു തമ്പുരു.
പിന്നെ ഇവിടെ പോവാത്തവർ Changanassery യുടെ ഏഹ്, പരിസര പ്രദേശങ്ങളിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പോയി നോക്കുക. അടിപൊളി പാർക്കാണ്, കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.